രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കൊടും ചൂടിൽ കേരളം വലയുകയാണ്. വല്ലാത്ത അവസ്ഥയാണിപ്പോൾ. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ മാസം ആറാം തീയതി വരെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ മുൻകരുതലുകളും വേണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റികളും അതുപോലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ, തിരുവനന്തപുരത്ത് നിന്ന് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി, കാലാവസ്ഥാ മുന്നറിയിപ്പുകളുമായി അലക്സ് റാം മുഹമ്മദും തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജിയും തത്സമയം മോർണിംഗ് ഷോയിലേക്ക് വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ രാഷ്ട്രീയ വിശ്വാസങ്ങൾക്കും ചിന്തകൾക്കും അപ്പുറം കത്തിക്കാളുന്ന ചൂട് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. അലക്സ് റാം മുഹമ്മദ് ചേരുന്നു. Good morning Alex Ram and good morning Sooraj Saji. Alex Ram, ആ, ഈ നമുക്കെന്തൊക്കെ മുന്നറിയിപ്പാണെന്ന് വന്നിരിക്കുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ട്. ആരോ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പള്ളിക്കൂടങ്ങളും അടച്ചിട്ട് സ്വകാര്യ ട്യൂഷന് പോകുന്ന കലാപരിപാടിയുണ്ടോ? വിവരങ്ങൾ.
S K N, good morning. S K N സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്ത് അസാധാരണമായ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തുന്നത് തുടരുകയാണ്. അത് ഈ ദിവസങ്ങളിലും അത് അങ്ങനെ തന്നെ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എസ് കെ എൻ, ഇന്നലത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് സംസ്ഥാനത്ത് പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒക്കെ രേഖപ്പെടുത്തുന്ന ചൂടിന്റെ കാഠിന്യം എത്രത്തോളമാകണം എന്ന് മനസ്സിലാകും. പാലക്കാട് ഇന്നലെ രേഖപ്പെടുത്തിയ ചൂട് അത് നാല് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂട്, ഉയർന്ന അതായത് സാധാരണ രേഖപ്പെടുത്തുന്നതിനേക്കാൾ നാല് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് മുകളിൽ ചൂടാണ് രേഖപ്പെടുത്തിയത്. അതായത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഇന്നലെ വീണ്ടും രേഖപ്പെടുത്തി. അതായത് തുടർച്ചയായ പന്ത്രണ്ട് ദിവസങ്ങളിൽ പത്ത് ദിവസവും പാലക്കാട് ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടായിരുന്നു, കത്തുന്ന ചൂടായിരുന്നു, പൊള്ളുന്ന ചൂടായിരുന്നു പാലക്കാട് ജില്ലയിൽ എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ താപ മാപ്പിനുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റൊന്ന് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ചൂട് മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. സ്കാൻ നാല് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് സാധാരണ നിലയിലേക്കാൾ കൂടുതൽ ചൂടാണ് കോഴിക്കോട് ജില്ലയിൽ രേഖപ്പെടുത്തിയത്. കോഴിക്കോട് ആ ട്രെൻഡ് അങ്ങനെ ഈ ദിവസവും തുടരുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ ഉഷ്ണതരംഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുകയുണ്ടായി. ഇപ്പോൾ നാല് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് പാലക്കാട് ജില്ലയിലും തൃശ്ശൂരും കോഴിക്കോടും ആലപ്പുഴയിലുമാണ് ആ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. മറ്റു മറ്റെട്ട് ജില്ലകൾക്ക് കൂടി ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണ നിലയിൽ നിന്ന് മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ഈ ജില്ലകളിൽ, അതായത് സംസ്ഥാനത്തെ പന്ത്രണ്ട് ജില്ലകളിൽ താപനില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആവർത്തിച്ചറിയിക്കുന്നത്. ആലപ്പുഴയെ സംബന്ധിച്ച് ആലപ്പുഴയിൽ രാത്രികാല ചൂട് മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അതായത് പകലെന്ന പോലെ രാത്രിയിലും ഈ ഉഷ്ണം, അത്യുഷ്ണം ഇങ്ങനെ അസഹനീയമായ രീതിയിൽ തുടരുന്നു ആലപ്പുഴ ജില്ലയിൽ, അതുപോലെ തീരദേശ ജില്ലകളിലൊക്കെ എന്നുള്ളതാണ്. അതിനിയും തുടരും, ഒരാഴ്ച കൂടി മെയ് അഞ്ച് വരെയൊക്കെ ആ ചൂട് അങ്ങനെ തന്നെ തുടരുമെന്നുള്ളതാണ് പ്രവചനം. എന്താണെങ്കിലും കർശനമായ ജാഗ്രത തുടരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ സാഹചര്യം വിലയിരുത്തുന്നതിന് വേണ്ടി ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അവലോകന യോഗം ചേർന്ന് ചേർന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ കൈക്കൊണ്ടിരുന്നു. അതിലൊന്നാണ് എസ് കെ നേരത്തെ സൂചിപ്പിച്ചത്. തിങ്കളാഴ്ച വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശത്തോടുകൂടി തന്നെ എടുത്തു പറയുന്ന മറ്റൊരു നിർദ്ദേശമുണ്ട്. പതിനൊന്ന് മുതൽ പകൽ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള ക്ലാസുകൾ, കുട്ടികളുടെ ക്ലാസുകൾ ഒഴിവാക്കണം. അതിൽ എല്ലാത്തരം ക്ലാസുകളും ഉൾപ്പെടും. നേരത്തെ പറഞ്ഞതുപോലെ എക്സ്ട്രാ ക്ലാസും ട്യൂഷൻ ക്ലാസും അവധിക്കാല ക്ലാസുകളും അത്തരം വരുന്ന ക്ലാസുകളെല്ലാം അതിൽ ഉൾപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ അവധി നൽകുന്ന സമയം നോക്കി കുട്ടികളെ വെയിലത്തേക്ക് ഇറക്കി ക്ലാസുകൾക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാർ വിശദീകരിക്കുന്നത്. അവർക്ക് പകൽ സമയം രാവിലെ ഏഴ് മുതൽ പത്ത് മണി വരെ ആ ക്ലാസുകൾ ക്രമീകരിക്കണമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അത് അങ്ങനെ തന്നെ ക്രമീകരിക്കുകയും വേണം. പകൽ സമയത്ത് പ്രത്യേകിച്ച് പതിനൊന്ന് മുതൽ മൂന്ന് വരെ ഒരു തരത്തിലുള്ള ക്ലാസും മെയ് ആറ് വരെ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാർ തീരുമാനം. മറ്റു ചില കർശനമായ നിർദ്ദേശങ്ങൾ കൂടി നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായി നൽകിയിട്ടുള്ളത്. ഈ പകൽ സമയത്ത്, അതായത് പുറം ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പകൽ സമയത്ത് ചൂട് ശരീരത്തിൽ ഏൽക്കാതിരിക്കാനുള്ള ജാഗ്രത പ്രത്യേകം പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, അതുപോലെ കാഠിന്യമേറിയ ജോലികളിൽ ഏർപ്പെടുന്നവരൊക്കെ അവരുടെ ജോലി സമയം ക്രമീകരിക്കണമെന്നൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ പോലീസ്, അതുപോലെ fire force, N C C തുടങ്ങി വിവിധ രക്ഷാസേനകളുടെ കുട്ടികളുടെയൊക്കെ ഈ പരേഡുകളും ഡ്രില്ലുകളും ഒക്കെ പകൽ സമയം ഒഴിവാക്കണമെന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം ഇന്നലെ നൽകിയിരുന്നു. കലാകായിക മത്സരങ്ങൾ പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണി മൂന്ന് മണി വരെ നടത്തരുതെന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം നൽകിയിരുന്നു. എസ് കെ, ഈ ഉയർന്ന ചൂടിങ്ങനെ നിലനിൽക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടത് തീപിടുത്ത സാധ്യതന് സാധ്യതയുണ്ട് സംസ്ഥാനത്ത് പലയിടങ്ങളിലും എന്നുള്ളതാണ്. കാരണം മാർക്കറ്റുകൾ കൂടുതലുള്ള, അതുപോലെ മാലിന്യ നിക്ഷേപണ ശേഖരണ കേന്ദ്രങ്ങൾ കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ മേഖലകളിലൊക്കെ ഉയർന്ന ചൂടിന്റെ പശ്ചാത്തലത്തിൽ തീപിടുത്തത്തിന് സാധ്യതയുണ്ട്. ആശുപത്രികളിൽ, കെട്ടിടങ്ങളിലൊക്കെ അത്തരം സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഫയർ ഓഡിറ്റ് നടത്തി സുരക്ഷാ മുൻകരുതൽ ഉറപ്പുവരുത്തണം ഉറപ്പുവരുത്തണമെന്ന് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ഈ വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും ഒപ്പം വിനോദസഞ്ചാരികളൊക്കെ പ്രത്യേക ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെയ് ആറിനു ശേഷം വേനൽ മഴ സജീവമാകും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ ദിവസങ്ങളിലും വേനൽ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട് സ്കാൻ. ഇന്ന് പത്ത് ജില്ലകളിൽ വേനൽ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലും കാറ്റോടും കൂടിയ മഴ പലയിടത്തും ലഭിക്കും എന്നുള്ളതാണ് പ്രവചനമായി പറയുന്നത്. കഴിഞ്ഞ ദിവസം അതുണ്ടായിരുന്നു, പക്ഷേ മഴ കുറച്ചാണ് ലഭിച്ചത്. വടക്കൻ കേരളത്തിലൊന്നും മഴയുടെ ഒരു അംശം പോലും തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. വടക്കൻ കേരളമൊക്കെ അക്ഷരാർത്ഥത്തിൽ വരണ്ട അന്തരീക്ഷ സ്ഥിതി തുടരുകയാണ്, ചുട്ടുപൊള്ളുകയാണ് വടക്കൻ കേരളത്തിലെ പലയിടങ്ങളിലും. ഇപ്പോൾ ഈ ഈ പാലക്കാടൊക്കെ നിലനിൽക്കുന്ന ഉഷ്ണതരംഗ ഉഷ്ണതരംഗ സാധ്യത അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അത് കോഴിക്കോടേക്കും കാസർഗോഡേക്കൊക്കെ മാറുന്ന ഒരു സാഹചര്യം വിദൂരമല്ല എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. വേനൽ മഴ കനിഞ്ഞില്ല എങ്കിൽ മെയ് ആറിന് ശേഷം പക്ഷേ വേനൽ മഴ ലഭിക്കുമെന്ന പ്രവചനം നിലനിൽക്കുന്നുണ്ട്.
Okay okay
അതിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് സാധാരണ ജനങ്ങൾ പോലും. ഇനി നേരിയ കുറവ് എവിടെയെങ്കിലും രേഖപ്പെടുത്തിയാൽ പോലും എസ് കെ എൻ അത് മനുഷ്യർക്ക്, സാധാരണക്കാർക്ക് അത്തരം ഈ ചൂടിന്റെ കുറവൊന്നും അനുഭവേദ്യമാകുന്നില്ല. അവർക്ക് പൊള്ളുന്ന ചൂട് തന്നെയാണ്, അസഹനീയമായ ചൂട് തന്നെയാണ്, പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് S K.
okay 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 thank you. Alex Ram മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നമുക്കൊപ്പം ചേർന്ന്. ഇനി ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിട്ടുള്ള സൂരജ് തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി കൂടി മോർണിംഗ് ഷോയിൽ ചേരുന്നു. Sooraj Saji, good morning. അപ്പോൾ അവിടെ എന്താണ് അപ്ഡേറ്റ്സ്?
എസ് കെ എൻ, തൃശ്ശൂരിലും സ്ഥിതി വ്യത്യസ്തമല്ല. അതീവ രൂക്ഷമാകുന്ന നിലയിലേക്കാണ് ഈ ചൂട് മാറുന്നത്. ഇന്നലെ നേരിയ വ്യത്യാസമുണ്ടായിരുന്നു. മുപ്പത്തിയേഴ് ഡിഗ്രിയിലധികം മാത്രമായിരുന്നു ചൂട് അനുഭവപ്പെട്ടതെങ്കിൽ പോലും അതിലേറെയായിരുന്നു നമുക്ക് അനുഭവപ്പെടുന്നത്. അത് ആർദ്രത കൂടുതലായിരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന തിരുവില്വാമല പഞ്ചായത്തുണ്ട്. ആ ഈ ഭാരതപ്പുഴ വറ്റി വരണ്ടതോടുകൂടി ഈ തിരുവില്വാമല പഞ്ചായത്തിൽ കുടിവെള്ളമില്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അതോടൊപ്പം തന്നെ ഈ പ്രത്യേകിച്ച് പോലീസ് അക്കാദമി എല്ലാം പ്രവർത്തിക്കുന്ന ജില്ലയാണ്. ഇവിടെ ഈ ട്രെയിനിങ് പോലീസ് അക്കാദമിയിലെ ട്രെയിനിങ്ങിന് വന്നിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ പോലീസിന്റെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നലെ രാത്രിയോടുകൂടി നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. കാരണം മുഖ്യമന്ത്രിയുടെ ഇന്നലെ ചേർന്ന കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗത്തിൽ പറഞ്ഞിരുന്ന ഈ ആസ്പെറ്റോസ് ഷീറ്റിന് കീഴിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെ അടക്കം മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയിരുന്നു. പക്ഷേ ഈ ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഈ ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന എല്ലാം തന്നെ ഈ പോലീസ് അക്കാദമിക്കകത്ത് ഇത്തരം ഷീറ്റുകൾക്ക് കീഴിലാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ഈ ഉഷ്ണതരംഗം മാറുന്നത് വരെ ഇത്തരത്തിൽ അവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ക്യാമ്പുകൾ താൽക്കാലികമായി ഒരു ഇടവേള കൊടുക്കുന്നതിനോ തയ്യാറാകണം എന്നൊരു ആവശ്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയുടെ വിവിധ മേഖലകൾ, അത് തീരദേശ മേഖലയിലാകട്ടെ മലയോര മേഖലകളിലാകട്ടെ വലിയ രീതിയിൽ ചൂട് അനുഭവപ്പെടുന്നു. ഇന്നലെ മച്ചാട് വനമേഖലയിൽ വലിയ രീതിയിലുള്ള തീപിടുത്തത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അതോടൊപ്പം തന്നെ ഈ കോൾപ്പാടങ്ങളിൽ തുടർച്ചയായി തീപിടുത്തങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ജില്ലാ ദുരന്ത നിവാരണ കേന്ദ്രമടക്കം ഈ വിഷയങ്ങളിൽ, അതായത് തുടർച്ചയായി തീപിടുത്തം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അതിൻ്റെ അതിനുവേണ്ട മുൻകരുതലുകൾ, അതായത് അടിയന്തരമായി തന്നെ തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളടക്കം ഒരുക്കിക്കൊണ്ട് ഒരു തീ നിയന്ത്രണ വിധേയമാക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഏറെ നേരത്തെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ മാത്രമാണ് ഈ മച്ചാട് വനമേഖലയിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു ഈ മച്ചാ മച്ചാട് വനമേഖലയിൽ തീപിടുത്തമുണ്ടായത്. പിന്നീട് രാത്രി വലിയ രീതിയിൽ അവിടെ തീ ആളിക്കത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. പിന്നീട് ഫയർ ലൈൻ ഉൾപ്പെടെ ഒരുക്കിക്കൊണ്ടാണ് രാത്രി ഈ തീ നിയന്ത്രണ വിധേയമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്തായാലും ഇന്നും തൃശ്ശൂരിൽ കനത്ത ചൂട് അനുഭവപ്പെടുമെന്നുള്ളത് തന്നെയാണ് പ്രവചനം. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. S K.
Thank you Surya Saji. കുറേ അധികം പ്രേക്ഷകർ ഇന്നത്തെ ചൂടിനെ കുറിച്ച് എഴുതുന്നു. ചില ആൾക്കാർ സുപ്രഭാതം പറഞ്ഞിരിക്കുന്നു. ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റാത്ത ഒരു കാലാവസ്ഥാ സാഹചര്യമാണ് നമുക്കുള്ളത്.